kozhikode മെഡിക്കൽ കോളജിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുമായി യുവതി പിടിയിൽ. വനിതാ ഡോക്ടറുടെ ID കാർഡുമായി കറങ്ങി നടക്കുന്നതിനിടയിലാണ് ലക്ഷദ്വീപ് സ്വദേശിനി സുഹറാബി പിടിയിലായത്. ഇവർക്കെതിരെ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു. സുഹൃത്തിനെ പറ്റിക്കാനായി ID നിർമ്മിച്ചു എന്നാണ് യുവതിയുടെ മൊഴി. ദീപക് മലയമ്മ വിശദാംശങ്ങളുമായി. ദീപക്, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
Nikesh, ഈ സംഭവം നടക്കുന്നത് ഇന്നലെയാണ്. അതായത് ഈ ആശുപത്രിയുടെ വിവിധ കേന്ദ്രങ്ങളിലൂടെ ഒരു സ്ത്രീ ID card ധരിച്ച് ഡോക്ടർ എന്ന വ്യാജേന കറങ്ങി നടക്കുന്നു എന്നുള്ള വിവരം അവിടെയുള്ള ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുകയായിരുന്നു. തുടർന്ന് സർജന്റും ഒപ്പം തന്നെ സെക്യൂരിറ്റി ജീവനക്കാരുമൊക്കെ ഇടപെട്ട് പരിശോധന നടത്തി. അങ്ങനെയാണ് ആശുപത്രിയുടെ തൊട്ടടുത്തുള്ള ഒരു കഫേയിൽ വെച്ച് ഇവരെ പിടികൂടുന്നത്. ആ സമയത്ത് ഇവരുടെ കഴുത്തിൽ ഒരു ID card ധരിച്ചിട്ടുണ്ടായിരുന്നു. സുഹറാബി എന്നുള്ള പേരിലാണ് ആ ID card ഉള്ളത്. ഡെപ്യൂട്ടേഷനിൽ മെഡിസിൻ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് ID കാർഡിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ഒരാൾ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നില്ല എന്നുള്ളത് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ യുവതിയെ പോലീസിന് കൈമാറുന്നത്. ലക്ഷദ്വീപ് സ്വദേശിനിയായ സുഹറാബി പക്ഷേ ID card വ്യാജമായി നിർമ്മിച്ചതാണ് എന്ന് പോലീസിന് ഇതിനോടകം തന്നെ മൊഴി നൽകിയിട്ടുണ്ട്. ID card നിർമ്മിക്കാനിടയായ സാഹചര്യം എന്ന് പറയുന്നത് തൻ്റെ സുഹൃത്തിന് പണം കടം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ താൻ ഡോക്ടറാണെന്ന് വിശ്വസിപ്പിച്ചാണ് ആ പണം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ID card ധരിക്കേണ്ട സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് അതിനൊരു വിശദീകരണമായി പോലീസിന് നൽകുകയും ചെയ്തിട്ടുള്ളത്. പോലീസ് ഈ കാര്യത്തിൽ IPC 465, 71, 471 വകുപ്പുകൾ പ്രകാരം ആ കേസ് ഇതിനോടകം എടുത്തിട്ടുണ്ട്. പക്ഷേ അറസ്റ്റ് നടപടികളിലേക്ക് കടന്നിട്ടില്ല. അല്പം മുമ്പ് കൂടി മെഡിക്കൽ കോളേജ് സിഒയോടൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നത് വിശദമായ ഒരു അന്വേഷണം ഈ കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ ഈ ID card നിർമ്മിക്കുന്നതിനടക്കം മറ്റ് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തണം. പക്ഷേ പോലീസ് കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഒരാൾക്ക് പോലും ഈ സ്ത്രീ ചികിത്സ നടത്തുകയോ അല്ലെങ്കിൽ ഡോക്ടർ എന്ന വ്യാജേന ആശുപത്രിക്ക് അകത്ത് കയറി മറ്റ് നടപടികളിൽ ഇടപെടുകയോ ചെയ്തിട്ടില്ല. ഒപ്പം തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ആനുകൂല്യങ്ങൾ പറ്റുന്ന തരത്തിലുള്ള സമീപനവും ഈ ഒരു യുവതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് പോലീസ് കൃത്യമായി അന്വേഷിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇനി അറസ്റ്റ് നടപടിയിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്. nikesh.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ദീപക് മലയമ്മ.